നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലാ ടൗണിൽ തന്നെയുള്ള, അതായത് നിയർ നമ്മുടെ കാർമൽ ഹോസ്പിറ്റലൊക്കെ ജംഗ്ഷനൊക്കെ അടുത്ത് വരുന്നൊരു വീടാണ് പരിചയപ്പെടാൻ പോകുന്നത്. അവിടെ നമുക്ക് ചാവറ സ്കൂള്, വിൻസെന്റ് സ്കൂള്, അതുപോലെ തന്നെ കവിക്കുന്ന് ചർച്ചൊക്കെ വളരെ അടുത്താണ്. 14 സെൻറ്റാണ്. 1800 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 3 ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടി വീടാണ്. ഏകദേശം ഒരു 10 ഇയേഴ്സ് ഓൾഡായിട്ടുണ്ട്. അപ്പം മുനിസിപ്പൽ റോഡ് സൈഡിൽ 2 റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് ഉള്ള വീടാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്, ഇൻ്റർലോക്കൊക്കെ പാകിയിട്ടുണ്ട്. ഇപ്പം ഈ വീടിൻ്റെ ഉടമ പ്രതീക്ഷിക്കുന്ന വില 77 ആണ്, 77 ആണ്. എന്നാലും വരാം, നമുക്ക് വീട് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം, വിലയിൽ മാറ്റം വരുന്നതാണ്. ഇപ്പം പാലാ ലൊക്കേഷന്, പാലാ ടൗൺ അടുത്തായിട്ട് KSRTC, Carmel hospital, Chavara school, Vincent school, പള്ളിയൊക്കെ തൊട്ടടുത്ത്. അങ്ങനെ ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. നമുക്ക് ചുറ്റുമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനലിനെ New Pala Homes, പാലാ ടൗണാണ്, പാലാണ് മെയിൻ സെൻറ്റർ. നല്ലൊരു വീടാണ്. നമുക്ക് സിസ്റ്റം മേടിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ലോൺ സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. 6 മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. നമ്മൾ ഓക്കെ ആയിരിക്കണം, എലിജിബിൾ ആയിരിക്കണം. ആദ്യം തന്നെ നമ്മൾ ലോൺ പാസ്സാക്കിയിടണം. നമ്മൾ ബാങ്കുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നമ്മൾ തന്നെ ലോൺ പാസ്സാക്കി അതൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ പേപ്പർ വർക്ക് ഫുൾ ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. എന്നാൽ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം പാലാ ടൗണാണ്, നിയർ കാർമൽ ഹോസ്പിറ്റലുണ്ട്, KSRTC ഉണ്ട്, പള്ളി തൊട്ടടുത്ത്, അതുപോലെ മുനിസിപ്പൽ റോഡ് സൈഡ്, 14 സെൻറ്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീട്, 3 ബെഡ്റൂം 3 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ടുള്ള നല്ലൊരു വീട് സ്വന്തമാക്കാം. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.